കൊരട്ടി തിരുമുടിക്കുന്ന് സ്രാമ്പിക്കലിൽ ആന്ധ്രാ സ്വദേശിനിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആന്ധ്രാ സ്വദേശിനിയായ 54 വയസ്സുകാരി മുന്നയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുമുടിക്കുന്ന് തെക്കൻ വീട്ടിൽ പോളിയുടെ വീട്ടിൽ 2 വർഷത്തിലേറെയായി താമസിച്ചു വരികയായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ 2:30-ഓടെ കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ എത്തിയ പോളി തന്നെയാണ് മുന്ന വീട്ടിൽ മരിച്ചു കിടക്കുന്നതായി അറിയിച്ചത്. മരണത്തിൽ ദുരൂഹത തോന്നിയതിനെ തുടർന്ന് പോളിയെ കസ്റ്റഡിയിൽ എടുത്തതായും കൊരട്ടി പോലീസ് പറഞ്ഞു. മുന്നയുടെ തലയ്ക്ക് പരിക്കുണ്ടെന്നും തലയിൽ നിന്നും രക്തം വാർന്ന നിലയിലായി വീടിനകത്താണ് മൃതദേഹം കണ്ടെത്തിയതെന്നും പോലീസ് പറഞ്ഞു. ഫോറൻസിക് വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാനും പോസ്റ്റ്മോർട്ടം നടത്താനുമാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. സംഭവമറിഞ്ഞ് ചാലക്കുടി ഡിവൈഎസ്പി പി രമേശ്, കൊരട്ടി SH Amritharangan എന്നിവർ സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. ബ്ലോക്ക് മെമ്പർ സിന്ധു രവി, പഞ്ചായത്തംഗം PS സുമേഷും സ്ഥലത്തെത്തിയിരുന്നു.